1919 മുതൽ 47 വരെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ദേശീയ പ്രസ്ഥാനം ശക്തമാകുന്ന സമയത്ത് അദ്ദേഹം എന്തു ചെയ്യുകയായിരുന്നു?
പേരാണോ അവിടെ തുടങ്ങുന്ന പദ്ധതി?
ഈ ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുമ്പോൾ അദ്ദേഹം എവിടെയായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുമ്പോൾ അദ്ദേഹം എവിടെയായിരുന്നു? നിസ്സഹകരണ സമരം നടക്കുമ്പോൾ എവിടെയായിരുന്നു? എന്തിനു പറയുന്നു, RSS എവിടെയായിരുന്നു?
ചില മാധ്യമ സ്ഥാപനങ്ങൾ അവരുടെ റിപ്പോർട്ടർമാരെ സെലക്ട് ചെയ്യുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. ചരിത്രബോധമില്ലായ്മയോ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ വിവരമില്ലായ്മയോ അവരിൽ നിന്ന് പ്രകടമാവുന്നുണ്ട്.
ഈ ചാനലും ഈ അവതാരകയും ചോദിച്ച ചോദ്യം എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി, പക്ഷേ ഇവന് മനസ്സിലായിട്ടില്ല. എന്താ കാരണം? ഇവന്റെ തലയിൽ ചാണകമാണ്. Just simple. ഈ അവതാരക എന്താ ചോദിച്ചത്? 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ 1940-ൽ മരിച്ച ഹെഡ്ഗേവാർ എങ്ങനെ സ്വാതന്ത്ര്യ സമര സേനാനിയാവും എന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ജനങ്ങൾക്കെല്ലാം മനസ്സിലായി, പക്ഷേ ഇവന് കിട്ടിയിട്ടില്ല. മാനുഫാക്ചറിങ് ഡിഫക്റ്റാ തോന്നുന്നുണ്ട്. ശരി, ഇവന്റെ അടുത്ത പോയിന്റിലേക്ക് നമുക്ക് നോക്കാം.
ലക്ഷ്മി പത്മ എന്നൊരു മാധ്യമ പ്രവർത്തക പുതിയൊരു ചാനലിലെ അവതാരികയാണ്. ചേച്ചി ഈ ഊറ്റം കൊള്ളുന്ന ചോദ്യങ്ങൾ ചോദിച്ച് പുതിയൊരു സ്മൃതി പരുത്തിക്കാടാവാനുള്ള ശ്രമത്തിലാണ്. ചേച്ചി വർക്ക് ചെയ്യുന്ന ചാനലിലെ ഒരു ചർച്ചയിൽ ഒരു പാനലിസ്റ്റിനോട് അവർ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുമ്പോൾ ഹെഡ്ഗേവാർ എവിടെയായിരുന്നു? എന്റെ പൊന്നു ചേച്ചി, ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുന്നത് 1942-ലാണ്. ഹെഡ്ഗേവാർ മരിക്കുന്നത് 1940. എന്ത് മറുപടിയാണ് ചേച്ചി ആ ചോദ്യത്തിൽ നിന്നും പ്രതീക്ഷിച്ചത്? അടുത്ത ചോദ്യം അതിലും കേമമാണ്. നിസ്സഹകരണ സമരം നടക്കുമ്പോൾ ഹെഡ്ഗേവാർ എവിടെയായിരുന്നു? നിസ്സഹകരണ സമരങ്ങൾ നടക്കുന്നത് 1919, 1922 കാലങ്ങളിലാണ്. അക്കാലത്ത് ഒരു കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന അദ്ദേഹം നാഗ്പൂരിൽ നിസ്സഹകരണ സമരങ്ങൾ നയിച്ചു. പ്രകോപനപരമായ രണ്ട് പ്രസംഗങ്ങളുടെ പേരിൽ ബ്രിട്ടീഷ് രാജിനെതിരായ രാജ്യദ്രോഹ കേസിൽ പെടുകയുണ്ടായി. വിശദീകരണം ആരാഞ്ഞ ബ്രിട്ടീഷ് ജഡ്ജിന് നൽകിയ മറുപടി കേട്ടയുടൻ ആ വിശദീകരണമാണ് കൂടുതൽ ദേശദ്രോഹപരം എന്ന് വിധിച്ച് ഒരു വർഷത്തെ കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ടു. ജയിൽ മോചിതനായ അദ്ദേഹത്തിന് നൽകിയ സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധ്യക്ഷൻ ഹക്കീം അജ്മൽ ഖാനും ജവഹർലാൽ നെഹ്റുവിന്റെ പിതാവ് മോത്തിലാൽ നെഹ്റു ആയിരുന്നു. ചരിത്രത്തെക്കുറിച്ചും ചോദിക്കുന്ന വിഷയത്തെക്കുറിച്ചും യാതൊരു ധാരണയും തയ്യാറെടുപ്പും ഇല്ലാത്തവർക്ക് എങ്ങനെ ഒരു മാധ്യമ പ്രവർത്തകനാകാൻ കഴിയുന്നു?
ഓ, ഇത് പോയിന്റ്. ഇതിനാണോ താ അവതാരകയെ അപമാനിച്ചത്? തനിക്കറിയേണ്ടത് RSS സ്ഥാപകനായ ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമര സേനാനി ആണോ അല്ലയോ, അതല്ലേ തനിക്കറിയേണ്ടത്? പറയാം. RSS സ്ഥാപക നേതാവ് ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ ഒരു സ്വതന്ത്ര സമര സേനാനിയല്ല. മറിച്ച് അദ്ദേഹം ചെയ്തത് എന്താണ്? സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങളിൽ അദ്ദേഹം RSSലേക്ക് ആളുകൾ ചേർക്കുകയായിരുന്നു. അവിടെ മുസ്ലിമുകളെ മാറ്റി നിർത്തി ഹിന്ദുത്വ എന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിലേക്ക് ആൾക്കാരെ കൂട്ടുകയായിരുന്നു ഈ ഹെഡ്ഗേവാർ ചെയ്യുന്ന പണി. അല്ലാതെ സ്വാതന്ത്ര്യ സമര സേനാനിയല്ല അദ്ദേഹം. ഇത് പറഞ്ഞ് ഞാനല്ല, നിങ്ങളുടെ നേതാവായ ഗോൾവാക്കർ ഉണ്ടല്ലോ, അദ്ദേഹം തന്നെ പറയുന്നത്.
നമുക്ക് ഗോൾവാക്കർ എന്താണ് പറഞ്ഞതെന്ന് നമുക്ക്
RSSന്റെ സ്ഥാപകനായിട്ടുള്ള കേശവ ബൽറാം ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കണം എന്ന് താല്പര്യപ്പെട്ട യുവാക്കളെ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞത് RSSന്റെ രണ്ടാമത്തെ സർസംഘചാലകായ MS ഗോൾവാൾക്കറുടെ പുസ്തകത്തെ ഉദ്ധരിച്ചാണ്. ഉദ്ധരിച്ച പുസ്തകം, ഈ പുസ്തകം ശ്രീ ഗുരുജി സാഹിത്യ സർവസം, അത് കുരുക്ഷേത്ര പ്രകാശൻ ആണ്. കുരുക്ഷേത്ര പ്രകാശന്റെ ബുക്ക് സ്റ്റാളുകളിൽ ഇപ്പോഴും ഈ പുസ്തകം കിട്ടും. ഇത് ഞാൻ ഉദ്ധരിച്ച പുസ്തകത്തിന്റെ മലയാളം പതിപ്പാണ്. അതിന്റെ 117-ാമത്തെ പേജ് എടുത്തു കഴിഞ്ഞാൽ ഇത് സംഘശിക്ഷ വർഗ് 1955 മാധവ സദാശിവ ഗോൾവാൾക്കർ നടത്തിയ പ്രസംഗമാണ്. ആ പ്രസംഗം അത് ഞാനിവിടെ വായിക്കാം. അതിനു മുൻപ് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുമെങ്കിൽ ഈ ഭാഗം. സ്വാതന്ത്ര്യ സമര കാലഘട്ടം. നാഗ്പൂരിലെ കുറച്ച് യുവ വക്കീലന്മാർ വളരെ ആവേശത്തോടെ ഡോക്ടർ ജിയുടെ അടുത്തെത്തി പറഞ്ഞു, ഈ സമയത്ത് പ്രക്ഷോഭം ശക്തമാക്കിയാൽ സ്വാതന്ത്ര്യം ലഭിക്കുക തന്നെ ചെയ്യും എന്ന് തോന്നുന്നു. നമുക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുക തന്നെ വേണം. ഡോക്ടർ ജി പറഞ്ഞു, സംഗതി കൊള്ളാം, എന്നാൽ കുറെ പിഴയൊടുക്കേണ്ടി വരാം. എത്ര നാളത്തെ ശിക്ഷ കിട്ടുമെന്നറിയില്ല. ജയിലിലിരിക്കുമ്പോൾ വീടിനെക്കുറിച്ചുള്ള ചിന്തയുണ്ടാകും. വീട്ടിലെ ബുദ്ധിമുട്ടുകൾ കണ്ട് മാപ്പപേക്ഷിക്കാനുള്ള ആഗ്രഹമുണ്ടാകും. ഇതൊക്കെ ചിന്തിച്ചിട്ടാണോ നിങ്ങൾ തയ്യാറായിട്ടുള്ളത്? അപ്പോൾ ഒരാൾ പറഞ്ഞു, എല്ലാം ചിന്തിച്ചു കഴിഞ്ഞു. 2 വർഷത്തേക്ക് വീട് ഭംഗിയായി പുലരാനുള്ള എല്ലാ വ്യവസ്ഥയും ചെയ്തു കഴിഞ്ഞു. ഈ സമയം ഡോക്ടർ ജി പറഞ്ഞു, അതിനർത്ഥം നിങ്ങൾ 2 വർഷം വരെ വീട് വിട്ട് താമസിക്കാൻ സാധിക്കും. എങ്കിൽ ഈ സത്യാഗ്രഹത്തിന്റെ കാര്യം വിട്ട് സംഘവികാസത്തിനായി വിസ്താരകനായി പോകൂ. ഈ ഭാഷം ഗുരുജി വിശദീകരിക്കുന്നത്, ഒരു വേള ഹെഡ്ഗേവാർ ജയിലിൽ പോവുകയുണ്ടായി. അപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളെ നിരുത്സാഹപ്പെടുത്തിയ ആൾ പിന്നെ എന്തിന് ജയിലിൽ പോയി എന്നതിന്റെ ഉത്തരമാണ് അവിടെ ഗോൾവാൾക്കർ പറയുന്നത്. അദ്ദേഹം ബീറാർ എന്ന സ്ഥലത്ത് ചെന്ന് സത്യാഗ്രഹം നടത്തിയിട്ടാണ് ജയിലിൽ പോയത്. അപ്പോ അങ്ങനെ ജയിലിൽ പോകാനുള്ള കാരണം സ്വാതന്ത്ര്യ സമരത്തോടുള്ള അഭിനിവേശമോ അതിന്റെ കാരണങ്ങൾക്കുള്ള പിന്തുണയോ അല്ല. ഹെഡ്ഗേവാറിന്റെ വാക്കുകളായി ഇവിടെ ഗോൾവാൾക്കർ പറയുന്നത്, ബീഹാർ നമ്മുടെ സമീപദേശമാണ്, അവിടെ സംഘകാര്യം നടക്കേണ്ടതുണ്ട്. ബീഹാർ പ്രദേശത്തെ ദേശഭക്തന്മാരെല്ലാം ഈ സത്യാഗ്രഹത്തിൽ വരും. കൂടെ താമസിച്ച് അവരുടെ ഹൃദയത്തിൽ സംഘത്തെ നിറയ്ക്കാൻ ഇതിലും നല്ല സ്ഥാനവും സമയവും പിന്നെ എപ്പോൾ കിട്ടും? ജയിലിൽ വേറെ പണിയൊന്നുമില്ലല്ലോ. അങ്ങനെ കുറച്ച് നല്ല സംസ്കാരം നൽകാൻ അനുകൂലമായ സ്ഥാനമാണെന്ന് കണ്ട് സംഘകാര്യത്തിന്റെ അടിത്തറ പണിയാൻ തന്നെയാണ് ജയിലിൽ പോയത്. അല്ലാതെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോയതല്ല, മറിച്ച് സംഘകാര്യത്തിന് അടിത്തറ പണിയാനാണ് അദ്ദേഹം ജയിലിൽ പോയത് എന്ന് ഹെഡ്ഗേവാർ ജയിലിൽ പോയതിനെ കുറിച്ച് ഇതാ ഇതേ പേജിൽ തന്നെ മാധവ സദാശിവ ഗോൾവാൾക്കർ വിശദീകരിക്കുന്നുണ്ട്. ഈ
എന്തോ ഉണ്ടംപൊരി. ഇപ്പം മനസ്സിലായ ഹെഡ്ഗേവാർ എന്തിനാ ജയിലിൽ പോയതെന്ന്?
സ്വതന്ത്ര സമരകാലത്ത് കോൺഗ്രസിലെ നേതാക്കന്മാർ കൂടെ ചേർന്നിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടാവും, അതൊന്നും വിശ്വാസയോഗ്യമല്ല. പക്ഷേ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞത് തികച്ചും വിഡ്ഢിത്തമാണ്. അത് ഞാൻ പറയുന്നതല്ല, തൻ്റെ നേതാവ് തന്നെ പറയുന്നത്. തന്നെ ആവശ്യമില്ലാതെ ഈ മാധ്യമ പ്രവർത്തകരെ തന്നെ ഉണ്ടംപൊരി എന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം അവരൊക്കെ പഠിച്ചിട്ടാണ് ഈ ഫീൽഡിൽ നിൽക്കുന്നത്, മനസ്സിലായില്ല? അവരെല്ലാ ബുക്കുകളും അവർ പഠിച്ചിട്ടാണ് ഒന്നിനോട് ആർഗ്യുമെൻറ്റ്സ് നടത്തുള്ളൂ. അല്ലാതെ അവരൊന്നും ഒന്നും കാണാതെ ഒന്നും അവരിങ്ങനെ കയറി പറയില്ല. വിവരമില്ലാത്ത തനിക്കൊക്കെ ചരിത്രത്തെ മാറ്റി എഴുതേണ്ട കാര്യം വല്ലതുണ്ടോ? എടോ, താനൊക്കെ ചരിത്രം പഠിക്കണം. ചരിത്രം പഠിക്കാൻ ഇഷ്ടമല്ലേ? വിട്ടുകളാ. ചരിത്രത്തെ മാറ്റി പറയരുത്. ചരിത്രത്തെ മാറ്റി പറയുന്നവരുടെ മനസ്സിനുള്ളിൽ ക്യാൻസർ എന്ന വിഷമാണ് നിറഞ്ഞിരിക്കുന്നത്. സത്യം തിരിച്ചറിയുക, സത്യത്തെ മാത്രം പിന്തുടരുക.